ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ താമസിക്കുന്നതുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം, ഒത്തിരി സമയമൊന്നും വേണ്ട, ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ല പഴുത്ത ഒരു തക്കാളി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 2 പച്ചമുളക്. അപ്പോൾ അത് ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഇത് വെജിറ്റബിളൊക്കെ വേറെ എന്തെങ്കിലും ഉണ്ടോ, എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കും. ക്യാരറ്റൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്ന് ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാ സവാളയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നിങ്ങളെടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതാ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പൊടിച്ച മുളകില്ലേ ചതച്ച് വെച്ചിരിക്കുന്ന അത് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചു മക്കൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇച്ചിരി എരിവൊക്കെ കുറച്ച് ചെയ്യുക. മുളക് പൊടി ഇത് ഈ മുളക് ചതച്ചൊന്നും ചേർക്കണ്ട. ഞാനിപ്പോൾ ഇത് വലിയവർക്കായതുകൊണ്ട് ചേർത്തെന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മൈദാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു 4 പേർക്ക് കണക്കാക്കി ചെയ്യുന്നുണ്ട്, സോറി 3 പേർക്ക് കണക്കാക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആൾ കൂടുതലുള്ളവർ അല്ലെങ്കിൽ കൂടുതൽ വേണമെന്നുള്ളവർ അതിനനുസരിച്ച് സാധനങ്ങൾ കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാവ് കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് ആദ്യം കുഴയ്ക്കുക. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത, എന്നെ ചേർത്ത് നിർത്തിയ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഓയിലാണെങ്കിൽ ഓയിൽ, വെളിച്ചെണ്ണയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഞാനിതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ദോശക്കല്ലോ തവയോ എന്താണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഇച്ചിരി എണ്ണ ഞാനിതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചെടുത്ത് ഒരുപാട് കട്ടിയായിട്ടങ്ങ് പരത്തിയെടുക്കണ്ട. അപ്പോൾ കുറച്ച് മാവ് വെച്ചതിന് ശേഷം കൈ ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം കൈ കൊണ്ട് തന്നെ.
അതല്ലെങ്കിൽ കയ്യിൽ പൊട്ടിപ്പിടിക്കത്തില്ല. അതിന് ഇത് വലിയവർ, ഇത് സാധാരണ ഫുഡ് പാചകം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് നല്ല പോലെ നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ്. അതിന് പ്രത്യേകിച്ച് ഒരു കറിയോ ഒന്നും വേണ്ട. നമ്മൾ കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ ചായ എന്താണോ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാതെ പിന്നെ ചൂടുവെള്ളം കുടിക്കുന്നവരുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് പിന്നെ മൂത്ത് വരുമ്പോഴത്തേനും ഒരല്പം നെയ്യോ ബട്ടറോ അതെന്താണോ നിങ്ങൾക്ക് ഇഷ്ടം, ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിടാൻ. നല്ല മണമായിട്ടോ ഈ സമയത്ത് ആ സവാളയുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നമ്മൾക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ രാവിലെ ഇതുപോലെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ കറിയൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പള്ളിയിൽ നിന്നൊക്കെ വന്ന് പിന്നെ അടുത്ത പാചകം ഉച്ചയ്ക്കുള്ള കുക്കിങ്ങൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവും ഇതുപോലെ ചെയ്തെടുക്കുന്ന. അപ്പോൾ ഒരെണ്ണം കൂടെ ഞാനങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് കല്ലിൽ എണ്ണ തൂത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ കുറച്ച് മാവെടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഒന്ന് കൈ നനച്ചതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കുക. ഇത്രയും മതിയാവും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ട് ഒരല്പം നെയ്യോ ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർക്കാം, നെയ്യ് വേണമെന്നുള്ളവർക്ക് നെയ്യ് ചേർക്കാം, ഓയിൽ മതി എന്നുള്ളവർക്ക് അതായാലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോഴേ അതിന് നല്ലപോലെ മൂത്ത് കിട്ടുമ്പോഴേ ടേസ്റ്റ് കഴിക്കാനാട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ച് ഇട്ടതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനോ അതിനേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ടൊമാറ്റോ സോസില്ലേ അതും കൂടെ കൂട്ടി കൊടുക്കുവാണെങ്കിൽ അവർ കഴിച്ചോളും. അവർക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നാളെ ഇതേ സമയം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എല്ലാവർക്കും ബായ്.